ഉള്ളത് കൊണ്ട് തങ്ങൾ അങ്ങോട്ട് പോവാണ്. നമുക്കെല്ലാവർക്കും കഴിഞ്ഞ കാല സുവർണ മുഹൂർത്തങ്ങൾ അനുസ്മരിച്ചുകൊണ്ട് അല്പസമയം ഇരിക്കാനുള്ള ഒരു സാറ്റിസ്ഫാക്ടറി മൂഡ്, സന്തോഷത്തിൻ്റെ മുഹൂർത്തം പ്രദാനം ചെയ്തുകൊണ്ടാണ് ചരിത്ര പ്രാധാന്യം ഏറുന്ന കൊയിലാണ്ടിയിൽ ചരിത്രം കുറിച്ച ചന്ദ്രികയുടെ നവതി ചരിത്രപുരുഷനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഇന്നിവിടെ നടത്തുന്നത്. ഈ മഹത്തായ മുഹൂർത്തം ഓർഗനൈസ് ചെയ്ത എല്ലാവരെയും വേദിയിൽ അണിനിരത്തിയ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രസംഗങ്ങൾ ബിരിയാണി മുതൽ ഇങ്ങോട്ട് ബഹുമാനപ്പെട്ട തങ്ങളുടെ ഉദ്ഘാടന പ്രസംഗം വരെ, അനുസ്മരണം മുന്നിലുള്ള പ്രസംഗം തൊട്ട് ധാരാളം നടന്നതുകൊണ്ട് എല്ലാ സന്ദർഭത്തിലും ഒരുപാട് പ്രസംഗങ്ങൾ വേണമെന്നില്ല. ചില സന്ദർഭങ്ങൾ തന്നെ വളരെ വാചാലമാണ്. അതുകൊണ്ട് സദസ്സും സന്ദർഭവും സ്ഥലവും ഇവിടെ മുഴങ്ങിക്കേട്ട പ്രഭാഷണങ്ങളുമൊക്കെ ഏറെക്കുറെ പൂർണ്ണമാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വളരെ ഹ്രസ്വമാക്കുക. സോ ഫാർ സോ ഗുഡ് എന്ന് പറഞ്ഞതുപോലെ ചെയ്തതൊക്കെ വളരെ നല്ലത്. ബാഫഖി തങ്ങളൊക്കെ തുടങ്ങി വെച്ചു, മുക്കോയ തങ്ങളായി, അതിൻ്റെ പിന്നിൽ നേതാക്കന്മാരായി, മുന്നണിയിൽ നിന്ന് പ്രവർത്തിച്ച സീറ്റിനെ പോലെയുള്ള നായകന്മാരൊക്കെ ചെയ്തു കൂട്ടിയത് ഈ നാട് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുക. മലപ്പുറത്തൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി 100-ാം വാർഷികം, 110-ാം വാർഷികം, 115-ാം വാർഷികമൊക്കെ ആഘോഷിക്കുന്ന നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്. LP school, UP school, high school, അങ്ങനെയുള്ള ഹൈസ്കൂളില്ല, അധികവും LP സ്കൂളും UP സ്കൂളും, ഗവൺമെൻറ് LP school, അങ്ങനെയുള്ള ഞാനൊക്കെ പഠിച്ച GMLP, government Mappila lower primary Mappila school എന്ന് പറയുന്ന അങ്ങനെയുള്ള കുറേ സ്കൂള്, ഹിന്ദു സ്കൂള്, അതുപോലെ UP school എന്നൊക്കെ പറയുന്ന ഒരുപാട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തുടങ്ങിയുള്ള സ്കൂളുകൾ. അതിൻ്റെയൊക്കെ വാർഷികത്തിന് ചെല്ലുമ്പോൾ അവിടെ ആളുകൾ അനുസ്മരിക്കുന്നൊരു കാര്യമുണ്ട്. നാട്ടിലൊന്നും ആരും വിദ്യാഭ്യാസം ചെയ്യാൻ പോകാറില്ലായിരുന്നു, പഠിക്കാൻ പോകില്ലായിരുന്നു. കാരണം സ്കൂൾ വളരെ ദൂരെയാണ്, വാഹനമില്ല, പോണെച്ചാൽ സാമ്പത്തിക ശേഷിയില്ല.
അങ്ങനത്തെ വിദ്യാലയങ്ങളുടെ ഈ 100-ാം വാർഷികവും 110-ാം വാർഷികവും ആഘോഷിക്കുന്ന അനുസ്മരണ ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്തുമാത്രം ഈ നാട് മാറിക്കഴിഞ്ഞു. അപ്പം അത്തരം ഒരു കുറവില്ല, വാഹനങ്ങളുടെ കുറവില്ല, സ്ഥാപനങ്ങളുടെ കുറവില്ല, ഒന്നുമില്ല. ഇതാരുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥയിലെ നായകന്മാർ ഉണ്ടാക്കിയതാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയതാണ് ഈ മാറ്റം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ മാറ്റത്തിൽ നമ്മൾ വഹിച്ച പങ്ക് അതാണ് വാസ്തവത്തിൽ ഇവിടെ ഇന്ന് അനുസ്മരിക്കപ്പെടുന്നത്. അതാണ് ഇവിടെ ഇന്ന് ഈ കൊയിലാണ്ടിയിലെ ഹാളിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതാണ് 100 വർഷം നവതി ചന്ദ്രികയുടെ 90, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ അത്രയും നീണ്ട ചരിത്രം. ഒരു നൂറ്റാണ്ടിൽ നമ്മളുണ്ടാക്കിയ പരിവർത്തനം ഇന്ന് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതാണ് എല്ലാവരും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തിയുള്ള ഒരു മുഹൂർത്തമാണ്, ഒരു കാലഘട്ടമാണ് ഇത്. പക്ഷെ അതൊരു വശത്ത്, ഇനിയെന്ത് എന്നുള്ള ചോദ്യ ചിഹ്നവും നമ്മുടെ മുമ്പിലുണ്ട്. ഞാനതാ പറഞ്ഞത്, സോഫാർ സോ ഗുഡ്, കഴിഞ്ഞതൊക്കെ ഓക്കെ, വളരെ നന്നായി. സ്വതന്ത്ര ഭാരതത്തിൽ ഈ സ്വാതന്ത്ര്യമൊക്കെ അനുഭവിച്ചുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ഇത്രയൊക്കെ നേട്ടങ്ങളുണ്ടാക്കി മുന്നോട്ട് പോയി. പക്ഷേ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അവസാന സമ്മേളനം ഇന്നലെ കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞപ്പോൾ രാജ്യത്തുള്ള ആശങ്കകൾ, ഉണർത്തിവിട്ട ആശങ്കകൾ ചില്ലറയൊന്നുമല്ല. പൗരത്വം വീണ്ടും വരുമോ? ഏക സിവിൽ കോഡ് വ്യാപകമായി വരുമോ? അതുപോലെ തന്നെ പൗരസ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടുവോ? വിശ്വാസവും വ്യക്തിത്വമൊക്കെ നിലനിർത്തി എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ടാവുമോ? സംഘടനാ സ്വാതന്ത്ര്യം ഉണ്ടാവുമോ എന്ന് തുടങ്ങിയ അനവധി ചോദ്യങ്ങൾ ഉണർത്തി വിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് നമ്മുടെ മുമ്പിലുള്ള വെല്ലുവിളി. വെല്ലുവിളികൾ കഴിഞ്ഞ കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, പുതുമയൊന്നുമില്ല. ഈ പറഞ്ഞ ചന്ദ്രിക തുടങ്ങിയ കാലം ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലം. ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് തുടങ്ങിയില്ലേ? ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് ഈ പരിവർത്തനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബാഫഖി തങ്ങളുടെയൊക്കെ ശ്രമം ആരംഭിച്ചില്ലേ? സമസ്തയുടെ അധ്യക്ഷനും പാർട്ടിയുടെ അധ്യക്ഷനും വലിയ പരിഷ്കർത്താവും കേരള രാഷ്ട്രീയത്തിൽ സ്ഥിരത ഉണ്ടാക്കിയ, രാഷ്ട്രീയ സ്ഥിരത ഉണ്ടാക്കിയ, 2.5 കൊല്ലം കഴിയുമ്പോൾ ഗവൺമെന്റ് പൊട്ടി താഴെ പോവുകയായി. രാഷ്ട്രീയ സ്ഥിരത ഉണ്ടാക്കിയത് മുസ്ലിം ലീഗിന്റെ രംഗപ്രവേശത്തോടു കൂടിയാണ്, ബാഫഖി തങ്ങളുടെ കാർമ്മികത്വത്തിലാണ്. അങ്ങനെയുള്ള ആ പരീക്ഷണങ്ങളൊക്കെ നടന്നത് വലിയ പ്രതികൂല സാഹചര്യത്തിലാണ്. നമ്മുടെ പൂർവികരെ നമുക്കറിയാം, മലബാറിലൊക്കെ അനുഭവിച്ച വിഷമങ്ങൾ കണ്ടാൽ വെടിവെച്ച് കളയും. അതിലും വലിയ പ്രതിസന്ധി ഇപ്പമില്ല. മാപ്പിള ഔട്ട്റേജസ് ആക്ടിൻ്റെ ഇടയിൽ കൂടിയൊക്കെയാണ് അന്നത്തെ സമൂഹം മുന്നോട്ട് പോയത്. അപ്പൊ ഇനി വരാൻ പോകുന്ന പ്രതിസന്ധികൾ എത്ര വലുതാണെങ്കിലും അതിനെ നല്ല താക്കത്തോടു കൂടി, നല്ല ഇഖ്ലാസോടുകൂടി നേരിടാനുള്ള കഴിവും നമുക്കുണ്ടാവണം, ഉണ്ടാവും. അതിന് തക്ക നേതൃത്വം വളർന്നു വരേണ്ടതുണ്ട്. അതിന് തക്ക പത്രം ചന്ദ്രിക അന്നത്തെ നിലയിൽ ഏറ്റവും വലിയ ജിഹോയായി, മൗത്ത് പീസായി. ഇന്ന് നമുക്കറിയാം, അവിടെയൊക്കെ വിട്ട് അതിൻ്റെ അപ്പുറമൊക്കെ ഉള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ വളർന്നു കഴിഞ്ഞു. ഈ വരാൻ പോകുന്ന കാലഘട്ടത്തിലെ വെല്ലുവിളികളും നേരിടാൻ ബാഫഖി തങ്ങളും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ കഴിഞ്ഞകാല ചരിത്രമൊക്കെ, ചന്ദ്രികയുടെ ചരിത്രമൊക്കെ പകർന്നു നൽകിയ ഊർജം നമുക്കതിനുള്ള ശക്തി നൽകണം. അതാണ് ഈ സന്ദർഭത്തിൽ ഹ്രസ്വമായ വാക്കിലൂടെ എനിക്ക് പറയാനുള്ളത്. കാരണം മുമ്പിലുള്ളത് വലിയ ചോദ്യചിഹ്നങ്ങളാണ്, വലിയ ആശങ്കയോടെ നാളുകളായിരിക്കാം വരാൻ പോകുന്നത്. പക്ഷേ അത് മറികടക്കാനുള്ള ശക്തി, ഇൻസ്പിറേഷൻ, അതിനുള്ള ആവേശം, അതിനുള്ള ഒരു ട്രെയിൻഡായിട്ടുള്ള ഒരു സംഘടനാ ശേഷി, ശക്തിയൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നമുക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. അതുകൂടി പുതുക്കാനുള്ള, ആ പ്രതിജ്ഞ പുതുക്കാനുള്ള അവസരമായി ബാഫഖി തങ്ങളെ അനുസ്മരിക്കുന്ന ഈ ചടങ്ങ് അതിന് ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ സ്മരിക്കുന്നു. നന്ദി.